ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ കല്യാണം ബഹളം എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ട്രിപ്പ് വന്നേക്കുവാണ്.
In chilling.
ഞങ്ങളിപ്പോ ഉള്ളത് വാഗമണിലാണ്. വാഗമണില് ഇന്നലെ എത്തിയില്ല, അതിൽ നമ്മള് ഇന്നലെ എത്തി.
ആ ഇന്നലെ എത്തി.
ഇന്നലെ ഫുള്ള് പക്ഷെ റെസ്റ്റ് ആയിരുന്നു.
ആ.
ആഹ് ഇന്നിപ്പോ ദേ നമ്മള് ഇവിടെ സ്ഥിരം ഇവിടെ വന്ന, ഇത് നമ്മൾ എപ്പോഴും വരുന്ന ഒരു സ്ഥലാട്ടോ. അപ്പൊ എപ്പോഴും വന്നു കഴിഞ്ഞാ പോണ ഒരു ആഹ് എന്താ പറയാ, കുളിക്കാൻ പോകുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് വേറെ കുറെ നേരം ഞാൻ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊരു അടിപൊളി സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അത് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ആ സ്ഥലം പോവാനാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. ഒരു കുലുക്കം എന്റെ ഫോ ആദ്യം പോയാലും എന്റെ ഫോൺ പോകരുത്.
ബോംബ് വരുന്നൊക്കെ. ആ ഒരു ഫോണ്.
പടച്ചോനെ, ആ ഫോണിന്റെ കോലല്ലെങ്കിൽ ഞാൻ കാണിച്ചു.
അപ്പോ ആ സ്ഥലത്തെത്തിയിട്ട് നമുക്ക് കാണാം.
എല്ലാം പറഞ്ഞ എല്ലാം പറഞ്ഞ പോലെ.
വാഗമണിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ആ വന്നേക്കുന്നതൊക്കെ എൻ്റെ ലൈഫിലെ ഏറ്റവും വിഷമമുള്ള സമയങ്ങളിലാണ്. എൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി എൻ്റെ വീട്ടുകാർ കൊണ്ടുവരുന്നൊരു സ്ഥലമാണ് സത്യം പറഞ്ഞാൽ വാഗമൺ എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും ആദ്യം ബ്ലെസ്ഡ് ആയൊരു കാര്യം എനിക്ക് ഇതുപോലൊരു ഫാമിലി ഉണ്ട്. അതെൻ്റെ ഉമ്മ ഉപ്പ മാത്രമല്ല, എൻ്റെ ഫാമിലി റിലേറ്റീവ്സും മെമ്പേഴ്സും അവരൊക്കെ എന്നെ മാക്സിമം വിഷമ സമയങ്ങളിൽ ചിയറപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതെ, എന്നെ അവരുടെ മോളായിട്ട് എന്നെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വരവിൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാൻ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ടൈമിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എല്ലാം കൊണ്ടും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ഫാമിലി, എൻ്റെ ഹസ്ബൻഡ് എല്ലാം എനിക്ക് ആയി. അപ്പം ഞാൻ ഈ വരവിലെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സ് തുറന്ന് ആസ്വദിക്കുക എന്നൊക്കെ പറയില്ലേ, സന്തോഷിക്കുക. ഓ, ഇപ്പോഴാണ് ഞാൻ ഈ സ്ഥലത്തിൻ്റെ ഓരോ ഭംഗി ഞാൻ ആസ്വദിച്ച് കാണുകയും ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏ ഞാൻ പീസ്ഫുള്ളായത്. എനിക്കെന്നാൽ ഈ ഈയിടെയായിട്ട് ഒരുപാട് നെഗറ്റിവിറ്റി വന്നുകൊണ്ടിരിക്കുന്നത്, ഈവൻ നമ്മുടെ കമൻസിലായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ. പണ്ടത്തെ ഞാനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഈ കമൻസിൽ കൂടെ ഒക്കെ ഞാൻ ഭയങ്കര തളരുന്ന ആളും പെട്ടെന്ന് ഡെസ്പാവുന്ന ആളും ഇനി അങ്ങ് ലൈഫ് തീർന്നെന്ന് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ഞാൻ സത്യത്തിൽ.
ഇവിടെ നോക്കിയേ, ഒരു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം പക്ഷെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇവിടെ ഇത്ര കാലം വന്നിട്ട് ഞാൻ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ട്. ഇപ്പൊ മഴയൊക്കെ ആയ സമയമായോണ്ടാന്ന് തോന്നുന്നുണ്ട്. അടിപൊളി വെള്ളച്ചാട്ടം, സൂപ്പർ ഡ്യൂപ്പർ. ഇതിന്റെ അടിക്ക് നമ്മള് പോകുന്നേ.
പക്ഷെ ഇപ്പം അതൊന്നും എന്നെ ബോധർ ചെയ്യുന്നില്ല. എനിക്കിപ്പോൾ സോഷ്യൽ മീഡിയയും പേഴ്സണൽ ലൈഫും രണ്ട് രണ്ടായിട്ട് കാണാനും ഞാനിപ്പോൾ എൻ്റെ എന്താ പറയുക ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കായിരിക്കും ഇമ്പോർട്ടൻസ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം സെൽഫ് വർത്ത് തിരിച്ചറിഞ്ഞ് ചുറ്റിനുള്ള പോസിറ്റിവിറ്റി മാത്രം ഇപ്പോൾ കാണുന്നത്. ഇപ്പം എനിക്ക് നെഗറ്റീവായിട്ടുള്ള ഒന്നും എന്നെ ഒരു ബാധിക്കാത്ത പോലെ ആയി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഒരു മരവിച്ച പോലെ. ഇപ്പം ഈ നെഗറ്റിവിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ കണ്ണടച്ച് ആ വിട്ടേക്ക് എന്നുള്ള എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ ചെയ്യുന്നു, കാര്യങ്ങളാക്കുന്നു. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഞാൻ ദേ ഇവിടെ എത്തിയിട്ടോ.
അധികം അഭ്യാസം കാണിക്കുന്നില്ല, കാരണം നല്ല വെള്ള നല്ല ഒഴുക്കുണ്ട് അങ്ങോട്ട്, ആ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്ക് നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് ദേ ഈ പരിസരത്ത് മാത്രം ചുറ്റിക്കറങ്ങി കാണാൻ പോവാ. ഇത് ആക്ച്വലി പ്രൈവറ്റ് വാട്ടർഫോൾ ആട്ടോ. നമുക്ക് ഇവിടുത്തെ വീടിന്റെ പരിചയമുള്ളതുകൊണ്ട് നമുക്ക് കീ തരുന്നതാണ് കേറാൻ വേണ്ടിട്ട്. അല്ലാണ്ട് ഇവിടെ അതുകൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്, ആരും ഇവിടെ ഭാഗത്തേക്ക് വരേ ഇല്ല.
അതെ, ഈ ഏരിയ ഉണ്ടല്ലോ, അതൊരു പ്രൈവറ്റാണ്. ഒരു വീട്ടുകാർ ഇപ്പോൾ കണ്ടില്ലേ, നമുക്കൊരു കീ ഒക്കെ വെച്ച് നമ്മൾ ഗേറ്റൊക്കെ തുറന്നിട്ടാണ് ഇവിടെ കടന്നത്. ആ വീട്ടുകാർ നമുക്ക് കീ തന്നതാണ്. നമുക്ക് പരിചയമുള്ളതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ. നല്ലൊരു ഏരിയ. ഇങ്ങനത്തെ വെള്ളച്ചാട്ടം, പച്ചപ്പ്, അതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്കെന്തോ എന്തൊരു സന്തോഷമാണെന്നറിയോ എനിക്കിവിടെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ എത്തും. നമ്മൾ ഇടയ്ക്കൊരു ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിങ്ങനെ പോകണം. എല്ലാവരും വെള്ളത്തിൽ ഭയങ്കര കളിയാട്ടോ. ഞാൻ സത്യത്തിൽ വെള്ളത്തിൽ ഇറങ്ങിയില്ല. അത് ഇറങ്ങാതിരിക്കാൻ ഒരു കാരണം ഞാൻ എപ്പോഴും വെള്ളത്തിൽ ഇറങ്ങി കുളിച്ച് ആർമാദിക്കാനാണ്. ഈ പ്രാവശ്യം ഇറങ്ങാത്തൊരു കാര്യമാണ് ഞാൻ പറയാവേ. എനിക്കിങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ക്രേവ് ചെയ്യണത് എന്താണെന്നറിയോ? പൊതുവേ എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ് നൂഡിൽസ്. എനിക്ക് ഞാൻ തീരെ കഴിക്കാത്ത ഒരു ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സാധനം എനിക്ക് നൂഡിൽസാണ്. പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുക, ഓ നൂഡിൽസ് ആയിരിക്കും, നല്ല ചൂട് നൂഡിൽസ്. നമ്മളെ മറ്റേ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി വഴിയോരങ്ങളിൽ ഇങ്ങനെ സ്റ്റോളൊക്കെ പോലെ ഉണ്ടാവില്ലേ, അവിടെ പോയിട്ട് നൂഡിൽസ്. ഇപ്പം ഞാൻ എൻ്റെ മനസ്സിലതാട്ടോ, നല്ല ചൂട് നൂഡിൽസ് കഴിക്കണം. പിന്നെ ഒരു കുഞ്ഞി മഴയൊക്കെ ഉള്ള കാരണം നല്ല ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ ഒരു സമയത്ത് ഞാൻ മിസ് ചെയ്യുന്നത് അംജുഖാനെ. അംജുഖാനെ ഞാൻ ഭയങ്കരമായിട്ട് അംജുഖാനെ മിസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മൂഡ് മാറും. ഭയങ്കര എക്സ്ട്രീം ഹാപ്പി ആയിട്ട് പിന്നെ പെട്ടെന്ന് കുറച്ച് നേരം ഡൗൺ ആയി ചത്ത കിളീനെ പോലെ ഇരിക്കും, അംജുഖാനെ ആലോചിച്ചിട്ടിരിക്കും. അത് കോമൺ ആയിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നല്ലേ, ഇതുപോലെ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ മിസ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ ഏകദേശം ഇടയ്ക്ക് മൂഡൊക്കെ മാറി നമ്മളിങ്ങനെ ചത്ത കിളീനെ പോലെ ആവും തോന്നുന്നല്ലേ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം ഇങ്ങനത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ.
ഒരുപാട് കാലത്തിന് ശേഷമാട്ടോ ഞങ്ങളിങ്ങനെ ഒരു ഫാമിലി ട്രിപ്പ് വരുന്നത്. ഫാമിലി ട്രിപ്പ് നമ്മൾ ഞാൻ നാട്ടിലുള്ളപ്പോൾ കല്യാണത്തിനൊക്കെ മുമ്പ് എപ്പോഴും നമ്മുടെ ഈ ഒരു എന്നുവെച്ചാൽ എല്ലാവരും പുറത്തായിരുന്നു എല്ലാവരും. അപ്പൊ ഇപ്പോൾ എല്ലാവരും റിട്ടയറായി നാട്ടിൽ സെറ്റിലായി. അപ്പൊ നമ്മളെല്ലാവരും എപ്പോഴും വരുന്ന സ്ഥലമാണ് ഈ വാഗമണ്ണ്. ഇങ്ങനെ ഈ ഇപ്പൊ കാണുന്നില്ലേ ഈ ഒരു ഗ്യാങ് ആണ് നമ്മൾ സ്ഥിരം വരുന്നൊരു ഗ്യാങ്. ട്രിപ്പൊക്കെ കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് പോകും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ശേഷം ദേ ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം തോന്നുന്നുണ്ട്, അതെ എൻ്റെ മമ്മിജി ശേഷം തോന്നുന്നുണ്ട് വരുന്നത്. ഞാൻ നല്ല എൻജോയ് ചെയ്ത്. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയില്ല, കാരണം ഞാൻ കുറച്ച് എന്ത് പറയാ കുറച്ച് ഇപ്പം മറ്റേ നമ്മളെ മറ്റേ ഈ വെള്ളച്ചാട്ടത്തിലും വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് മറ്റേ മസ്തിഷ്കത്തിൽ കയറുന്ന അമീബ ആ സംഭവം ഉണ്ടല്ലോ, എനിക്ക് ആ ന്യൂസൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടി. ആ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര ശ്രദ്ധയുള്ള കൂട്ടത്തിലാണ്. എനിക്കതൊക്കെ അയ്യോ അയ്യോ എന്നുള്ള ടെൻഷനാണ്. പക്ഷെ ബാക്കി ഫാമിലി മെമ്പേഴ്സ് ഒന്നും അതൊന്നും എന്താ പറയാ, അവര് ഭയങ്കര ജോളിയായി അടിച്ചു പൊളിക്കുന്ന ടീം. ഞാൻ കുറച്ച് ചില കാര്യത്തിൽ ഞാൻ ഭയങ്കര ഓൾഡ് സ്കൂളാ, പണ്ടത്തെ അമ്മൂമ്മമാരെ ടൈപ്പ് ചില കാര്യത്തിൽ. ഞാൻ കണ്ടില്ലേ കളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നേ. എന്താണ്
മഴ
ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാ. ഞാൻ ഡ്രസ്സ് മാറുന്നില്ല, ഞാൻ വെള്ളത്തിൽ ഇറങ്ങാത്ത കാരണം ഇവരൊക്കെ ഇനി ഡ്രസ്സ് മാറിയിട്ട് കിടു ഒരു സ്പോട്ട് അറിയില്ല. എൻ്റെ ബ്രദർ ഉണ്ട് ഉം താരിക്കൊക്കെ താരിക്കൊക്കെ പോയിട്ട് അടിപൊളിയാന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്തേക്കാണ് ഇപ്പൊ പോകുന്നത്. നമ്മളിനി നേരെ ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ട് പോകും. ഇപ്പൊ മഴ വരുവാ, മഴ വരുമ്പോഴേക്കും നമുക്ക് വേഗം നമ്മുടെ വീട്ടിലേക്ക് പോണം. ഉന്തി അങ്ങോട്ട് വിട്ടോ മുന്തോ, ഒറ്റ വിടല അങ്ങോട്ട് വിട്ടോ. പറ പറന്ന് പോണത് കാണാം.
അപ്പൊ ഉമ്മ പോവും. ഇല്ലാതെ ഉമ്മ പിന്നെ ഇല്ല.
ആ
അതിലെവിടെ നിങ്ങളെന്താണോ
ഞങ്ങള് ഞങ്ങളെ സ്ഥലത്ത് ഞങ്ങൾ ഇനി പിന്നില്ലേ.
നിങ്ങക്ക് പറ്റില്ല. അതിലെ ഞങ്ങളെ ഞങ്ങളെ അതി
Okay boss, next next spot.
എനിക്ക് ഇത് അടക്കട്ടെ.
ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് എപ്പോഴാണെന്നറിയോ? എൻ്റെ വീട്ടുകാരെ കാണുമ്പോൾ, ഉമ്മ ഉപ്പ വീട്ടുകാരൊക്കെ കാണുമ്പോൾ. കാരണം അവരോട് എനിക്കൊരു സന്തോഷം, ഒരു സന്തോഷമുള്ള അസൂയൊക്കെ തോന്നും. കാരണം അവർ എത്ര ഏജ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇപ്പോൾ എൻ്റെ ആൻറ്റിമാർക്ക് കുട്ടികളായി, പേരക്കുട്ടികളായി, വലിയ വലിയ മക്കളുണ്ട്. ഇപ്പോൾ ഉമ്മാക്ക് തന്നെ ഞാൻ എൻ്റെ ഉമ്മാടെ മോളുടെ കല്യാണം കഴിഞ്ഞ് എന്നിട്ട് അവർ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്നു. അവരുടെ ലൈഫിലൊക്കെ എന്തോരം കാര്യങ്ങളുണ്ടായിരിക്കും, ഒരുപാട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ വിഷമങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോലും അവർ അവർക്ക് സന്തോഷിക്കാനും ജീവിക്കാനും സമയം കണ്ടെത്തുന്നു. കുശലം പറച്ചിലിനൊരു ചെറിയ ബ്രേക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ വീടെത്തി. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇറങ്ങട്ടെ. ഞാൻ മാത്രം ഡ്രസ്സ് മാറുന്നില്ല, നനയാത്ത കാരണം.
അങ്ങനെ ഇറങ്ങുവാണ്.
നമ്മളെത്തി പറഞ്ഞ സ്ഥലത്ത് എത്തി കേട്ടോ. ഇത് K P M farm, K P M farm അല്ല അതിലത്?
ആ K P M farm.
Yes, K P M ഫാമിലാണ് ഇപ്പൊ എത്തിയേക്കുന്നത്. ഇവിടെ ഏറ്റവും Kerala's biggest waterfall artificial ആർട്ടിഫിഷ്യലാണ്.
Artificial water.
പിന്നെ ഇവിടെ കൊട്ടവഞ്ചി ഉണ്ട്, പിന്നെ ഇവിടെ റെസ്റ്റോറന്റ് ഉണ്ട്, സീ ഫുഡൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട്. അങ്ങനെ കുറെ ആക്ടിവിറ്റീസും ഒക്കെ കൂടിയിട്ടുള്ളതാട്ടോ ഇതെന്ന് പറയണത്.
ഇത് നല്ലൊരു സ്ഥലമാട്ടോ. ഇവിടെയാണ് കൊട്ടവഞ്ചി ഒക്കെ ഉള്ളത്. നമുക്ക് കൊട്ടവഞ്ചിയിൽ പോവാം. എന്നിട്ട് നമുക്കിവിടെ കുറേ മീനുകൾ, എത്ര എത്രാണ്ട് എത്ര പതിനായിരം ഏതാണ്ട് വെറൈറ്റീസ് മീനുകളുണ്ട്. വെറൈറ്റീസ് അല്ല, പതിനായിരം മീനുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫിഷ് ഫുഡ് ഫീഡ് ചെയ്യാം അങ്ങനെയൊക്കെ. പിന്നെ അതിൻ്റെ തൊട്ട് മുന്നിൽ കാണുന്ന ഈ ഇതാണ് റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൽ നമുക്ക് നല്ല ഫുഡുകളും കാര്യങ്ങളും കഴിക്കാം. അപ്പുറത്തുള്ള സ്വിമ്മിങ് പൂള്, അങ്ങനെ എല്ലാം കൊണ്ടും ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി ഫുഡിന് വേണ്ടി ഇരിക്കുവാണ്.
ആ ഉണക്കപ്പയർ ഉപ്പേരി, അത് ഉണക്കപ്പയർ ഉപ്പേരി.
എന്താണേലും നമ്മുടെ മീൽസിൻ്റെ ടേസ്റ്റ് വെല്ലാൻ ഒന്നും വരത്തില്ല. നല്ല മീൻ പൊരിച്ചതും മീൽസും, ആഹാ, ഈ പൊരിച്ച മീനിൽ ചെറുനാരങ്ങ ഒഴിച്ചിട്ട് കഴിക്കാൻ എനിക്ക് പറയുമ്പോൾ തന്നെ വായിന്ന് കൊതിയൊരു നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മീൻ പൊള്ളിച്ചത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിറങ്ങി. ഇനിയാണ് നമ്മൾ കൊട്ടവഞ്ചി പോകാൻ പോകുന്നത്. ദേ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഏ ഇതിലെൻ്റെ അംജുക്കാനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആയാലേ കംപ്ലീറ്റ് ആവത്തുള്ളൂ. പിന്നെ അവിടെ വേറെ ഫാമൊക്കെ ഉണ്ട്, ഫിഷ് ഫാമുണ്ട്. പിന്നെ ഇങ്ങനെ കോഴി, താറാവ്, അങ്ങനത്തെ കുറേ സാധനങ്ങളും ഒക്കെ ഉള്ളതാട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പോലെ എൻജോയ് ചെയ്യും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എൻജോയ് ചെയ്യാം. കാരണം ഇനി കാണാൻ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയണത്.
പിന്നിൽ വന്നോ, പിന്നില് വായോ.
അതിന്റെ ഉള്ളിലാണ് കാണുന്നത്.
കൊട്ടവഞ്ചി കയറാൻ പോവുക. ഒരു നീണ്ട ക്യൂ ആയിരുന്നു. വന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടോ. ഇതാണ് നല്ലൊരു കുഞ്ഞി മഴ. പിന്നെ ഇവിടെ ഫുൾ ആർട്ടിഫിഷ്യലായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ എല്ലാം. ഓക്കെ, അങ്ങനെ ദേ നമ്മളെത്തി. ആദിൽ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പാട്ടിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. കയറണം കയറണം.
ഇക്കും പേടി.
എന്ത് വലുതാ?
ആ
ഇനി ഇനി
യാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ എല്ലാരും എടുക്കട്ടെ.
ബക്കറ്റുണ്ട് ബക്കറ്റിലുണ്ട്.
ശരിക്കും കാണാം. നിങ്ങളുടെ കയ്യിൽ ചാടും.
ഇത് ബെസ്റ്റ് ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ വാഗമണിൽ വന്നാൽ എന്തായാലും ഇവിടെ വരണം. ഇത് കെ പി എം ആണ്, കെ പി എം ഫാംസ്. ഇഷ്ടപ്പെടുന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭയങ്കര റിലാക്സിങ് ആണ്. ഭയങ്കര എന്താ പറയുക, നമ്മൾ ഒരു പ്രത്യേക സന്തോഷമൊക്കെ നമുക്ക് വരും കേട്ടോ ഈ മീൻകുട്ടികളൊക്കെ നമ്മളടുത്തേക്ക് വരുന്ന കാണും.
കണ്ടാ
ഹലോ, ഇതിന് പോകണ്ട് കണ്ടോ?
ബാക്ക്ഗ്രൗണ്ട്.
ഇതിന് എത്ര തന്നാലും മരിക്കില്ല അല്ലേ?
ഇതിൻ്റെ അവസാനം എങ്ങനെയായിരുന്നു അറിയോ? കൊട്ടവഞ്ചി ഒരു കറക്കലുണ്ടായിരുന്നു, ഇങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രി സ്പീഡ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തില്ലേ, അതും കിടുവായിരുന്നു. അപ്പം ഞാൻ ഫോൺ എടുത്ത് വെച്ചിട്ട് ആ സമയം.
Thank you, thank you.
ഇത് മറ്റേ സാധനല്ലേ?
നമ്മൾ തിരിച്ചു പോവാണ്. നല്ല കോടമഞ്ഞൊക്കെ ഉണ്ട്. പോണ വഴിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു സ്ഥലത്ത് നിർത്തി നല്ല ചൂട് ന്യൂഡിൽസും ബജ്ജി, മുളക് ബജ്ജിയും ബൂസ്റ്റും ഒക്കെ കുടിക്കണം. അതിന് വേണ്ടി നമ്മൾ പോയിക്കൊണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവും. വീട്ടിൽ പോയിട്ടൊന്ന് സുഖമായി ഉറങ്ങണം.
ഇന്നത്തെ കറക്കം ഫുള്ള് കഴിഞ്ഞു. വഴി വെച്ചിട്ട് പകുതിയോടെ ആ സാധനം നിർത്തോ.
ഓക്കെ.
ഇതെന്താണ് ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്?
ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു, തിരിച്ചെത്തി.
ആ, ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു, തിരിച്ചെത്തി. പകുതിക്ക് വെച്ച് ഫോൺ അങ്ങ് ഓഫായി പോയി. അപ്പൊ എനിക്ക് ബാക്കിയുള്ളൊന്നും എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ കയറി ന്യൂഡിൽസ് കഴിച്ചു. പിന്നെ പിന്നെന്താ കഴിച്ച്? ന്യൂഡിൽസ്, ആ ബൂസ്റ്റ് കുടിച്ചു.
ബൂസ്റ്റ് കുടിച്ചു.
അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി. കുറച്ച് നേരം ഒന്ന് ഷീ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. ഇപ്പം ദേ എഴുന്നേറ്റ് ദേ രാത്രിയായി. കണ്ടില്ലേ, വീടൊക്കെ എത്തി രാത്രിയായി, സെറ്റായി. ഇനി അടിയിൽ നമുക്ക് ഇന്ന് ക്യാമ്പ് ഫയർ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇന്നലെ ബാർബിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഉണ്ടോന്ന് നോക്കി നോക്കട്ടെ. ഞാനിപ്പോൾ അടിയിലേക്ക് ഇറങ്ങാൻ പോണു. കണ്ണെന്തായാലും ചൊറിയണ കണ്ണ്.
ഇത് മുകളിലത്തെ റൂമിൻ്റെ ഒരു ബാൽക്കണി വ്യൂ ആണ്. നമ്മളെപ്പോൾ വാഗമണിൽ വന്നാലും ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇതൊരു വീടാണ്. ഓക്കെ, ആ വീട്ടിൽ ആ വീട്ടിൽ നമ്മൾ മാത്രം ബാർബിക്യൊക്കെ ചുട്ട് എന്താ പറയുക ക്യാമ്പ് ഫയറൊക്കെ വെച്ച് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം.
ആ അതിലെനിക്ക് ഫ്ലാഷ് അടിച്ചു വരും കേട്ടോ. ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഓ ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി, ശുഭനിദ്ര. Tata, bye bye.
By.